സനാതനധർമ്മത്തിൽ എവിടെയാണ് ജാതി? ഈ അടുത്ത കാലത്ത് കേരളത്തിലെ ഒരു പ്രമുഖ രാഷ്ട്രീയ നേതാവിൽ നിന്നുണ്ടായ ഒരു പ്രതികരണമാണിത്. ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് VD Satheesan നടത്തിയ ഒരു പ്രസ്താവനയാണത്. മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയന്റെ പ്രസ്താവനയ്ക്കെതിരെയുള്ള ഒരു പ്രതികരണമായിരുന്നു VD Satheesan നടത്തിയത്. സനാതനധർമ്മത്തിൽ എവിടെയാണ് ജാതി എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ നിഷ്കളങ്കമായ ചോദ്യം. ഇത് ഒരു ഒറ്റപ്പെട്ട സംഭവമേ അല്ല. ഇന്ന് നാം കാണുന്ന, പൊതുവായി കേൾക്കുന്ന ഒരു അഭിപ്രായമാണ് ഇത്. ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവിൻ്റെ ഈ പ്രതികരണമാണ് ചാർവാകന്റെ ഇന്നത്തെ വിഷയത്തിന് അടിസ്ഥാനം. സനാതനധർമ്മത്തിൽ ജാതി വ്യവസ്ഥയുണ്ടോ? ഇല്ല, അതിൽ ജാതി വ്യവസ്ഥയല്ല ഉള്ളത്, മറിച്ച് വർണ്ണവ്യവസ്ഥയാണുള്ളത്. ജാതിയും വർണ്ണവും രണ്ടും രണ്ടാണ്. ഇതാണ് ഈ കാര്യത്തിൽ സനാതനവാദികൾ മുന്നോട്ട് വയ്ക്കുന്ന പ്രധാനപ്പെട്ട വാദം. വർണ്ണമെന്നത് തള്ളിക്കളയാൻ എന്തായാലും സനാതനധർമ്മക്കാർക്ക് കഴിയില്ല. കാരണം നാലു വർണ്ണങ്ങളും ഞാനാണ് സൃഷ്ടിച്ചതെന്ന്, അതായത് ചാതുർവർണ്യം മയാ സൃഷ്ടം എന്ന് കൃഷ്ണൻ തന്നെയാണ് ഗീതയിൽ പറഞ്ഞു വെച്ചിട്ടുള്ളത്. അപ്പോൾ പിന്നെ വർണ്ണവ്യവസ്ഥയെ തള്ളിക്കളയാൻ കഴിയില്ല. പിന്നെയുള്ള ഒരേ ഒരു മാർഗം വർണ്ണവും ജാതിയും രണ്ടും രണ്ടാണെന്ന് വരുത്തി തീർക്കുക എന്നത് മാത്രമാണ് കരണീയമായിട്ടുള്ളത്. അക്കാര്യമാണ് സനാതനവാദികൾ വളരെ ഭംഗിയായി തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ വാദത്തിൽ എന്തെങ്കിലും കഴമ്പുണ്ടോ എന്നതാണ് നമുക്ക് നോക്കേണ്ടത്. സനാതനധർമ്മ ഗ്രന്ഥങ്ങളിലൊന്നും വർണ്ണവും ജാതിയും രണ്ടാണെന്ന് പറയുന്നില്ല. വർണ്ണവും ജാതിയും ഒരു വിഭാഗത്തിൻ്റെ രണ്ട് കൈവഴികൾ മാത്രമാണെന്നതാണ് സത്യം. ഇത് തെളിയിക്കാൻ സനാതനധർമ്മത്തിലുള്ള വർണ്ണമെന്നത് ജാതി തന്നെയാണോ എന്ന് തീർച്ചപ്പെടുത്തിയാൽ ഈ വാദത്തിൻ്റെ പൊള്ളത്തരം വ്യക്തമാകും. വർണം, ജാതി എന്നീ പദങ്ങൾ സനാതനധർമ്മ ഗ്രന്ഥങ്ങളിൽ ഒരേ അർത്ഥത്തിൽ ഉപയോഗിച്ചിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ കൊണ്ടുവരൂ, ഞങ്ങളൊന്ന് കാണട്ടെ എന്നെല്ലാം ചില വെല്ലുവിളികളും ചാർവാകൻ കേൾക്കാൻ ഇടയായി. ഒരു കാര്യം ആദ്യം തന്നെ ചാർവാകൻ പറഞ്ഞു വെക്കട്ടെ, വർണ്ണവും ജാതിയും ഒന്നു തന്നെയാണ് എന്ന് പ്രാചീന ഹൈന്ദവ ആചാര്യന്മാർക്ക് യാതൊരുവിധ സംശയവും ഉണ്ടായിരുന്നില്ല. പക്ഷേ ജാതി എന്ന പദത്തിൻ്റെ മൂലഭാവത്തിൽ അന്ന് ഏറ്റവും കൂടുതൽ ഉപയോഗിച്ചിരുന്ന പദം വർണം എന്ന് തന്നെയായിരുന്നു. അതിനാലാണ് വർണ്ണമെന്ന പദം സനാതനധർമ്മ ഗ്രന്ഥങ്ങളിൽ കൂടുതൽ കാണപ്പെടുന്നത്. പക്ഷേ സനാതനധർമ്മവാദികൾ വെല്ലുവിളിച്ച കാര്യങ്ങൾ സനാതനധർമ്മങ്ങളിൽ എവിടെയെങ്കിലും ഉണ്ടാകാതെ തരമില്ലല്ലോ. ജാതിയും വർണ്ണവും രണ്ടും ഒന്നു തന്നെ എന്ന ആശയം നിലനിന്നിരുന്നതാണ് സനാതനധർമ്മ കാലഘട്ടം. സനാതനധർമ്മ കാലഘട്ടമെന്ന് എല്ലാവരും പറയുമ്പോഴും അങ്ങനെ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നില്ല എന്ന വാസ്തവം ചാർവാകൻ ഇതിനു മുമ്പും പറഞ്ഞു തന്നിട്ടുള്ളതാണ്.
സനാതനധർമ്മമെന്ന് സനാതനവാദികൾ പറഞ്ഞ് നടക്കുന്നത് നമുക്കറിവുള്ള ഉച്ചനീചത്വത്തിൻ്റെയും ക്രൂരമായ ജാതി വ്യവസ്ഥയുടെയും കാലഘട്ടത്തിനും മുൻപ് എന്നോ ഉണ്ടായിരുന്നു എന്ന് അവർ അവകാശപ്പെടുന്ന ഒരു കാലഘട്ടത്തെക്കുറിച്ചാണ് എന്നാണ് അവരുടെ വാദം. ഭാരതത്തിലെ സകലരും, അതായത് ബ്രാഹ്മണ ക്ഷത്രിയ വൈശ്യരും പിന്നെ അവർ അധികം അടുപ്പിക്കാതിരുന്ന ശൂദ്രന്മാരും ആ വർണ്ണങ്ങളിൽ പോലും പെടാത്ത ദളിതരും നായാടികൾ വരെയുള്ളവരും എല്ലാം ഒന്നിച്ച് ഹിന്ദു എന്ന മതം രൂപം കൊള്ളുന്നതിന് മുമ്പേയുള്ള ഏതോ കാലഘട്ടമെന്ന് അവർ പറയുന്നു. അതിനും മുമ്പുണ്ടായിരുന്ന കാലഘട്ടം എന്നത് ബ്രാഹ്മണ മതം നിലനിന്നിരുന്ന കാലഘട്ടമായിരുന്നു യഥാർത്ഥത്തിൽ. ആ കാലഘട്ടത്തിൻ്റെ സംഭാവനകളാണ് സനാതനധർമ്മത്തിൻ്റെ ഗ്രന്ഥങ്ങൾ എല്ലാം തന്നെ. ആ ഗ്രന്ഥങ്ങളിൽ പറഞ്ഞു വച്ചിരിക്കുന്നത് വെച്ചുകൊണ്ടാണ് സനാതനധർമ്മം എന്നൊരു ജീവിത രീതി ഉണ്ടായിരുന്നു എന്ന് അവർ വാദിക്കുന്നത്. സനാതനധർമ്മത്തിൻ്റെ കറുത്ത വശമായി പറയപ്പെടുന്നവയിൽ പ്രധാനപ്പെട്ടതാകട്ടെ അതിലടങ്ങിയിരിക്കുന്ന ഈ ജാതിധർമ്മം തന്നെയാണ്. ജാതിധർമ്മമില്ലാതെ സനാതനധർമ്മമില്ല, ഹിന്ദുമതവുമില്ല. ശ്രേണീബദ്ധമായ ഒരു ജീവിതക്രമം തന്നെയാണ് സനാതനധർമ്മമെന്ന് പാടിപ്പുകഴ്ത്തുന്ന ആ ജീവിത രീതി. എന്നാൽ ആ ജാതിധർമ്മം സനാതനത്തിൻ്റെ ഭാഗമല്ല എന്നാണ് സനാതനവാദികളുടെ പ്രധാനപ്പെട്ട വാദം. അതിനവർ മുന്നോട്ട് വയ്ക്കുന്ന ഒരു വാദമെന്നത് ജാതികൾ ആയിരക്കണക്കിനുണ്ട്, എന്നാൽ വർണ്ണങ്ങൾ ആകെ നാലെണ്ണമേ ഉള്ളൂ. അത് തന്നെ മതിയാകും വർണ്ണം ജാതിയല്ല എന്ന് പറയാൻ എന്നതാണ് അവർ പറയുന്ന ഒരു ന്യായം. എന്നാൽ യഥാർത്ഥ സത്യം പകൽ പോലെ വെളിപ്പെട്ട് കിടക്കുകയാണ് അവരുടെ ഗ്രന്ഥങ്ങളിൽ മുഴുവൻ. സമൂഹത്തെ ജാതിയായി വേർതിരിക്കാൻ വൈദിക കാലഘട്ടം മുതൽ തന്നെ സനാതനികൾക്ക് അവരുടെ രീതിയുണ്ടായിരുന്നു. ഋഗ്വേദത്തിലെ 10-ാം മണ്ഡലത്തിലെ പുരുഷസൂക്തത്തിൽ ഇക്കാര്യം വ്യക്തമായി പറയുന്നുണ്ട്. ബ്രാഹ്മണോസ്യ മുഖമാസീത് എന്ന് തുടങ്ങുന്ന മന്ത്രം പ്രസിദ്ധമാണല്ലോ. അവിടെ 4 വർണ്ണങ്ങളെക്കുറിച്ചും വ്യക്തമായി തന്നെ പറഞ്ഞു വെച്ചിട്ടുണ്ട്. നമുക്ക് കാര്യത്തിലേക്ക് വരാം. വർണ്ണം ജാതിയല്ല എന്ന് പറയാൻ അവർ മുന്നോട്ട് വയ്ക്കുന്ന ആദ്യത്തെ വാദം വർണ്ണങ്ങൾ നാലെണ്ണം മാത്രമേ ഉള്ളൂ, എന്നാൽ ജാതികൾ ആയിരക്കണക്കിനുണ്ട് എന്നതാണെന്ന് ചാർവാകൻ പറഞ്ഞു കഴിഞ്ഞു. എന്നാൽ സനാതന ഗ്രന്ഥങ്ങൾ തന്നെ പറയുന്നു ഈ വർണ്ണങ്ങളിൽ നിന്നാണ് മറ്റു ജാതികൾ ഉണ്ടാകുന്നത് എന്ന്. അപ്പോൾ പിന്നെ അതിൽ നിന്നും മനസ്സിലാക്കാം വർണ്ണങ്ങളാണ് ജാതികളുടെയും ഉപജാതികളുടെയും മാതാവെന്നതും. അപ്പോൾ പിന്നെ വർണ്ണങ്ങളിൽ നിന്നാണ് ഭാരതത്തിലെ ആയിരക്കണക്കിനായ ഉപജാതികൾ ഉണ്ടായതെന്ന കാര്യത്തിൽ നമുക്കൊരു ബോധ്യവും ഉണ്ടാകും. ഇനി വർണ്ണങ്ങളിൽ നിന്നാണ് ജാതികൾ ഉണ്ടാകുന്നതെന്ന് എവിടെയാണ് പറയുന്നത് എന്ന് നോക്കാം. പല ഗ്രന്ഥങ്ങളിലും ഇത് പറയുന്നുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട ഗ്രന്ഥം ഭൃഗു സംഹിത തന്നെയാണ്.
ഭൃഗുസംഹിതയിലെ 10-ാം അധ്യായം തന്നെ വർണ്ണങ്ങളിൽ നിന്നും എങ്ങനെയാണ് ജാതി രൂപം കൊള്ളുന്നത് എന്നതിനെക്കുറിച്ചാണ് പറയുന്നത്. വർണ്ണം ജാതിയല്ല എന്ന് പറഞ്ഞവർക്കുള്ള മറുപടി കൂടിയാണ് ആ ഭാഗം. നോക്കുക, ഭൃഗുസംഹിതയുടെ 10:8. ബ്രാഹ്മണാദ് വൈശ്യകന്യായാം അംബഷ്ഠോ നാമ ജായതേ നിഷാദ ശൂദ്രകന്യായാം യപ്പാരശവ ഉച്യതേ. ബ്രാഹ്മണാത് ബ്രാഹ്മണന്, വൈശ്യകന്യായാം വൈശ്യസ്ത്രീയിൽ, അംബഷ്ടോ നാമ ജാതിഹി അംബഷ്ടൻ എന്ന ജാതി ജായതേ ഉണ്ടാകുന്നു. യഹ ആരാണോ ബ്രാഹ്മണാത് ബ്രാഹ്മണന് ശൂദ്രകന്യായാം ശൂദ്രജാതിയിൽപ്പെട്ട സ്ത്രീയിൽ ജായതേ ഉണ്ടാകുന്നത്, സഹ അവനെ പാരശവഹ ഉച്യതേ പാരശവൻ എന്നും പറയുന്നു, പാരശവൻ എന്ന ജാതി എന്നും പറയുന്നു. നോക്കുക, വർണ്ണത്തിന്റെ സങ്കരത്തിൽ നിന്നും ജാതി ഉണ്ടാകുന്ന കാര്യം തന്നെയാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ബ്രാഹ്മണന് വൈശ്യസ്ത്രീയിൽ ഉണ്ടാകുന്ന ജാതി വിഭാഗമാണ് അമ്പഷ്ടജാതിയിലുള്ളവർ അഥവാ ക്ഷുരകജാതിയിലുള്ളവർ, ബാർബർമാർ. അതുപോലെ ബ്രാഹ്മണന് ശൂദ്രസ്ത്രീയിലുണ്ടാകുന്ന ജാതിയാണ് പാരശവജാതി അഥവാ ലോഹനിർമ്മാണ പ്രവർത്തികൾ ചെയ്യുന്ന ജാതികൾ. അതുപോലെ ക്ഷത്രിയന് ബ്രാഹ്മണ സ്ത്രീയിൽ ജനിച്ചവരാണ് സൂതൻ എന്ന ജാതിയായി അറിയപ്പെടുന്നതെന്നും അവിടെ പറയുന്നുണ്ട്. ശൂദ്രപുരുഷന് ബ്രാഹ്മണ സ്ത്രീയിൽ പിറന്ന വിഭാഗത്തെ പറയുന്ന പേരാണ് ചണ്ടാളജാതി എന്ന്. ഇവിടെയെല്ലാം ബ്രാഹ്മണ ക്ഷത്രിയ വൈശ്യ എന്ന വർണ്ണത്തിന്റെ സങ്കരത്തിലൂടെ വിവിധ ജാതികൾ രൂപം കൊണ്ടത് എന്ന് വ്യക്തമാകും. വർണ്ണങ്ങളെന്നത് ഇന്ത്യയിലെ ആയിരക്കണക്കായ ജാതികളുടെ അമ്മയാണ്. വർണ്ണങ്ങളെയും ജാതികളെയും വ്യത്യസ്തങ്ങളാണെന്ന് പറഞ്ഞ് ഒരു പുകമറ സൃഷ്ടിക്കാൻ നോക്കിയാൽ മുന്നിലിരിക്കുന്ന ഗ്രന്ഥങ്ങൾ നുണ പറയില്ല എന്ന കാര്യം ഓർക്കുക. ബ്രാഹ്മണൻ, ക്ഷത്രിയൻ, വൈശ്യൻ, ശൂദ്രൻ എന്നീ പ്രാചീന വർണ്ണങ്ങളിൽ നിന്ന് തന്നെയാണ് ഇന്ന് ഇന്ത്യയിൽ കാണുന്ന ആയിരക്കണക്കായ ഉപജാതികൾ രൂപം കൊണ്ടത്. അതായത് ഇവർ പറയുന്ന ഈ നാല് വർണ്ണങ്ങൾ തന്നെയാണ് ഭാരതത്തിലെ ജാതികളുടെ അമ്മ. വർണ്ണങ്ങൾ എന്ന പേരിൽ നിലനിന്നിരുന്ന ഈ ജാതികളിൽ നിന്ന് കാലക്രമത്തിൽ പരിണമിച്ച് ഉണ്ടായതാണ് ആയിരക്കണക്കായ പല ജാതികളും. വർണ്ണം നാലല്ലേയുള്ളൂ, പക്ഷെ ജാതികൾ ആയിരക്കണക്കിനുണ്ടല്ലോ എന്ന് പറയുന്നവർക്ക് ഇപ്പോൾ ഒരല്പം സമാധാനമായി കാണുമെന്ന് ചാർവാകൻ കരുതുന്നു. സനാതനവാദികളുടെ അടുത്ത വാദം വർണ്ണമെന്നത് ഒരു ഉദ്യോഗത്തിന്റെ പേര് പോലെയാണ്, അല്ലാതെ അത് ജാതിക്ക് തുല്യമല്ല. അതായത് managing director, general manager, accountant, peon എന്നൊക്കെ പറയുന്നത് പോലുള്ള ഉദ്യോഗസ്ഥന്മാരെ സൂചിപ്പിക്കുന്നതാണ് ബ്രാഹ്മണൻ, ക്ഷത്രിയൻ, വൈശ്യൻ, ശൂദ്രൻ എന്നീ വർണ്ണങ്ങൾ എന്നാണ് അവർ പറയുന്ന ഒരു വാദം. ഉയർന്ന ഉപദേശങ്ങൾ നൽകുകയും പൂജകൾ ചെയ്യുകയും ഗവൺമെന്റ് സെക്രട്ടറിയെ പോലെ ഉയർന്ന നിർദ്ദേശങ്ങളും കാര്യങ്ങളും ചെയ്യുന്നവരെ ബ്രാഹ്മണൻ എന്ന് പറയാം.
രാജ്യത്തിനെതിരെയുള്ള ശത്രുക്കളുടെ ആക്രമണത്തെ ചെറുത്തുനിന്ന് രാജ്യത്തെ കായികമായി തന്നെ സംരക്ഷിക്കുന്നവരെ ക്ഷത്രിയർ എന്നും രാജ്യത്തിനാവശ്യമായ വ്യവസായ പ്രക്രിയയിൽ ഏർപ്പെടുന്നവരെ വൈശ്യന്മാർ എന്നും ഇവർക്കെല്ലാം ആവശ്യമായ സഹായം ചെയ്യുന്ന സേവകരായ തൊഴിലാളികളെ ശൂദ്രന്മാർ എന്നും വിളിക്കാമെന്നാണ് ആ വാദത്തിൻ്റെ കാതലായ ഭാഗം. കേൾക്കുമ്പോൾ എത്ര നിഷ്കളങ്കവും സായൻസികവുമായ രീതിയാണ് ഈ ചാതുർവർണ്യം. രണ്ട് പോയിന്റുകൾ മാത്രം ചാർവാകൻ ചൂണ്ടിക്കാണിക്കാം. ഒന്ന്, വർണ്ണമെന്നാൽ വെറും ജോലി ചെയ്യുന്നവർക്ക് നൽകിയിരുന്ന ഉദ്യോഗ പേരായിരുന്നു, നേരത്തെ ചാർവാകൻ പറഞ്ഞു. എന്നാൽ ശ്രദ്ധിക്കേണ്ട കാര്യം, വർണ്ണങ്ങളിലുള്ളവർക്ക് കുട്ടികൾ ജനിക്കുമ്പോൾ പല പല ജാതികളാകുന്നത് എങ്ങനെയാണ്? ബ്രാഹ്മണ പുരുഷന് ക്ഷത്രിയ സ്ത്രീയിൽ കുട്ടിയുണ്ടാകുന്നതിനെ ഒരു ജാതിയും, അതുപോലെ ശൂദ്രനായിട്ടുള്ള പുരുഷന് ബ്രാഹ്മണ സ്ത്രീയിൽ ഉണ്ടാകുന്നത് ചണ്ടാള ജാതി പോലെയുള്ള മറ്റൊരു വിഭാഗവും ഉണ്ടാകുന്ന കാര്യം ചാർവാകൻ നേരത്തെ തന്നെ പറഞ്ഞിട്ടുള്ളതാണ്. അല്പം കൂടി വ്യക്തമാക്കാം. വർണ്ണങ്ങൾ എന്നത് വെറും ഉദ്യോഗത്തിൻ്റെ പേരുകൾ മാത്രമാണെന്നാണ് പറയുന്നത്. അതായത് മാനേജർ, അക്കൗണ്ടന്റ്, പ്യൂൺ എന്നൊക്കെ പറയുന്നത് പോലെ. ഇത് സനാതനവാദികൾ തന്നെ പറയുന്ന കാര്യമാണ്. അങ്ങനെയെങ്കിൽ മാനേജറും അക്കൗണ്ടന്റും തമ്മിൽ വിവാഹിതരായാൽ അവർക്കുണ്ടാകുന്ന കുട്ടി അസിസ്റ്റന്റ് മാനേജരോ അതോ അസിസ്റ്റന്റ് അക്കൗണ്ടന്റോ ആകുമോ? ഒന്നുകൂടി ആലോചിച്ച് നോക്കുക. വെറും ഉദ്യോഗനാമങ്ങളായ ബ്രാഹ്മണൻ, ക്ഷത്രിയൻ, വൈശ്യൻ, ശൂദ്രൻ എന്നിവർ തമ്മിൽ തമ്മിൽ വിവാഹിതരായാൽ അവർക്കുണ്ടാകുന്ന കുട്ടികൾ ഓരോരോ ജാതികളായി മാറുമോ? ഒരിക്കലും അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. കാരണം ബ്രാഹ്മണൻ, ക്ഷത്രിയൻ തുടങ്ങിയ വെറും ഉദ്യോഗത്തിൻ്റെ പേര് മാത്രമാണല്ലോ, വെറും ടൈറ്റിൽ മാത്രമാണല്ലോ അവ. പക്ഷേ ബ്രാഹ്മണൻ, ക്ഷത്രിയൻ എന്നുള്ളത് വെറും ടൈറ്റിൽ മാത്രമാണെങ്കിൽ പിന്നെ എങ്ങനെയാണ് അവർ തമ്മിൽ വിവാഹിതരാകുമ്പോൾ ഒരു ജാതി ഉണ്ടാകുന്നത്? ബ്രാഹ്മണൻ ക്ഷത്രിയനെ വിവാഹം കഴിച്ച് അവർക്കൊരു കുട്ടി പിറന്നാൽ ആ കുട്ടി മറ്റൊരു ജാതിയായി മാറുന്നുണ്ട് എങ്കിൽ ബ്രാഹ്മണൻ, ക്ഷത്രിയൻ, വൈശ്യൻ, ശൂദ്രൻ എന്നിവ മാനേജർ, അക്കൗണ്ടന്റ്, പ്യൂൺ എന്നിവയെ പോലെ വെറും ഉദ്യോഗനാമങ്ങളല്ല എന്നുറപ്പിക്കാം. മറിച്ച് ജനിക്കുമ്പോൾ കിട്ടുന്ന ജാതി തന്നെയാണ് ബ്രാഹ്മണൻ, ക്ഷത്രിയൻ, വൈശ്യൻ, ശൂദ്രൻ എന്നിവർ. അങ്ങനെയാണെങ്കിൽ മാത്രമേ ഇവർ ഇടകലർന്ന് അവർക്ക് കുട്ടികൾ ഉണ്ടാകുമ്പോൾ മറ്റു ജാതികൾ ഉണ്ടാകുകയുള്ളൂ. ഇത്രയും സമ്മതിക്കാൻ സനാതനവാദികൾക്ക് പ്രയാസമുണ്ടാവില്ല എന്നാണ് ചാർവാകൻ കരുതുന്നത്. അതായത് ബ്രാഹ്മണ യുവാവ് ക്ഷത്രിയ യുവതിയുമായി കൂടിച്ചേരുമ്പോൾ മറ്റൊരു ജാതിയിൽപ്പെട്ട കുട്ടി ഉണ്ടാകുന്നു എങ്കിൽ, അതായത് ഈ കാര്യം അവരുടെ ഗ്രന്ഥം തന്നെ പറഞ്ഞു വെച്ചിട്ടുള്ളതാണ്. അങ്ങനെ ഉണ്ടാകുന്നുവെങ്കിൽ ബ്രാഹ്മണൻ, ക്ഷത്രിയൻ എന്നിവയൊന്നും വെറുമൊരു ഉദ്യോഗ പേരല്ല, ജന്മനാ ലഭിക്കുന്ന ജാതി തന്നെയായിരിക്കണം എന്നതിൽ സംശയമില്ല.
തൊട്ടു മുൻപേ പറഞ്ഞ ഭാഗം 2-3 ആവർത്തി കേട്ട് മനസ്സിലാക്കി നോക്കുക. ഇവിടെ രണ്ട് തെളിവുകളാണ് ചാർവാകൻ മുന്നോട്ട് വയ്ക്കുന്നത്. ഒന്ന്, ബ്രാഹ്മണൻ, ക്ഷത്രിയൻ തുടങ്ങിയവർ തമ്മിൽ തമ്മിൽ ചേരുമ്പോൾ വ്യത്യസ്തമായ ജാതികളുണ്ടാകുന്നു എന്ന കാര്യമാണ്. അക്കാര്യം ഏത് സനാതന ഗ്രന്ഥങ്ങളിലാണ് പറയുന്നത് എന്ന കാര്യം ചാർവാകൻ അത് പറഞ്ഞു കഴിഞ്ഞതാണ്. രണ്ട്, വർണ്ണവും ജാതിയും ഒന്നു തന്നെ എന്ന രീതിയിൽ പ്രയോഗിച്ചിരിക്കുന്നത് എവിടെ, ഏത് ഗ്രന്ഥത്തിൽ എന്നിങ്ങനെയുള്ള ഒരു കാര്യം തെളിയിച്ചാൽ മാത്രം മതി ഈ ബ്രാഹ്മണ ക്ഷത്രിയ വൈശ്യാദികൾ ഉദ്യോഗ പേരല്ല എന്ന് മനസ്സിലാക്കാൻ അഥവാ തെളിയിക്കാൻ. വർണ്ണത്തിനും ജാതിക്കും ഒരേ അർത്ഥത്തിൽ പ്രയോഗിക്കുന്ന പല ഗ്രന്ഥങ്ങളും ഈ സനാതന ഗ്രന്ഥങ്ങളിലുണ്ട്. അവയിൽ ചിലത് മാത്രം ചാർവാകനെന്ന് നിങ്ങളെ പരിചയപ്പെടുത്താം. ഭൃഗുസംഹിതയിൽ നിന്നുള്ളതാണ് ഈ ഭാഗം. 10-ാമത്തെ അധ്യായത്തിലാണ് ഈ ശ്ലോകം വരുന്നത്. ബ്രാഹ്മണ ക്ഷത്രിയ വൈശ്യസ്ത്രയോ വർണ്ണ ദ്വിജാതയ ചതുർത്ഥ ഏകജാതിസ്തു ശൂദ്രോ നാസ്തി തു പഞ്ചമഃ. ബ്രാഹ്മണ ക്ഷത്രിയ വൈശ്യ, ബ്രാഹ്മണൻ, ക്ഷത്രിയൻ, വൈശ്യൻ, ത്രയഃ വർണ്ണാഹ എന്നീ മൂന്ന് വർണ്ണങ്ങൾ ദ്വിജാതയ ദ്വിജാതികളാണ്. ചതുർത്ഥ നാലാമത്തെ വർണ്ണമാകട്ടെ ഏകജാതി തു ഏകജാതിയായ ശൂദ്രഃ ശൂദ്രനാണ്. പഞ്ചമഹ തൂന അസ്തി അഞ്ചാമതൊരു വർണ്ണമില്ല. ഇവിടെ പറയുന്നത് നോക്കുക, ബ്രാഹ്മണനും ക്ഷത്രിയൻ വൈശ്യൻ എന്നീ മൂന്ന് വർണ്ണങ്ങളും ദ്വിജാതികൾ എന്ന് തന്നെയാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അതായത് ജാതികളായിട്ട് തന്നെയാണ് ബ്രാഹ്മണൻ, ക്ഷത്രിയൻ, വൈശ്യൻ എന്നിവരെ പറഞ്ഞിരിക്കുന്നത്. ശൂദ്രനെ പറയുന്നത് ഏകജാതി എന്നുമാണ്. എന്താണ് ഈ ദ്വിജാതി? പ്രസവിച്ചു വീഴുന്നതാണ് ആദ്യത്തെ ജനനം. ഷോഡശ സംസ്കാരത്തിലെ ഉപനയനം കഴിക്കുമ്പോഴാണ് രണ്ടാമത്തെ ജനനം. അതായത് ആദ്യത്തെ മൂന്ന് വർണ്ണങ്ങളും ദ്വിജാതികളാണ്. വർണ്ണത്തെ തന്നെ ജാതി എന്ന് ഇവിടെ വിശേഷിപ്പിക്കുന്നത് നോക്കുക. വർണ്ണവും ജാതിയും ഒരേ അർത്ഥത്തിൽ പ്രയോഗിക്കുന്ന മറ്റൊരു ശ്ലോകത്തിലേക്ക് പോകാം. യാജ്ഞവൽക്യ സ്മൃതിയിൽ 1.90 ഈ വരികൾ പറയുന്നത്. സവർണേഭ്യ സവർണാസു ജായന്തേ ഹി സജാതയഃ അനിന്ദ്യേഷു വിവാഹേഷു പുത്രാ സന്താനവർദ്ധന. എന്താർത്ഥം? സവർണേഭ്യോ, അതായത് സവർണേഭ്യ ബ്രാഹ്മണർ, ക്ഷത്രിയർ, വൈശ്യർ, ശൂദ്രർ മുതലായവർക്ക്, സവർണഭ്യ ഒരേ വർണ്ണമുള്ളവർക്ക്, സവർണാസു അതേ വർണ്ണങ്ങളിൽ നിന്ന്, സജാതയ സജാതികൾ അഥവാ ബ്രാഹ്മണജാതികൾ ക്ഷത്രിയജാതികൾ എന്ന സജാതികൾ ഒരേ ജാതികൾ തന്നെ ജായന്തേ ഉണ്ടാകുന്നു.
സജാതികൾ എന്നാണ് ഇവിടെ കൃത്യമായി പറഞ്ഞിരിക്കുന്നത്. അതേ ജാതികൾ തന്നെ ഉണ്ടാകുന്നു. അനിന്ദ്യേഷു നിന്ദ്യമല്ലാത്ത, അതായത് അതാത് വർണ്ണങ്ങളിൽ മാത്രം നടക്കുന്ന വിവാഹേഷു വിവാഹത്തിലൂടെ ഉണ്ടാകുന്ന പുത്രാഹ പുത്രന്മാരെ മാത്രമാണ് സന്താനവർദ്ധനാഹ സന്താനവർദ്ധനവ് എന്ന് പറയുന്നത്. അല്ലാത്തവയൊന്നും സജാതീയ സന്താനങ്ങൾ അഥവാ സവർണ സന്താനങ്ങൾ അഥവാ അതേ ജാതിയിലുള്ള സന്താനങ്ങളല്ല. ഇവിടെയും നോക്കുക, അതാത് വർണ്ണങ്ങൾ തമ്മിലുള്ള വിവാഹത്തിലുണ്ടാകുന്നതാണ് സജാതികൾ. ശ്രദ്ധിക്കുക, സജാതയഹ എന്ന് തന്നെയാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. സജാതയഹ എന്ന് പറഞ്ഞാൽ സജാതിഹി എന്ന പദത്തിൻ്റെ പ്രഥമ ബഹുവചനമാണ്. അതിൻ്റെ ഏകവചനം സജാതിഹി എന്നാണ്. അപ്പോൾ സജാതയഹ എന്ന് പറഞ്ഞാൽ ഒരേ ജാതിയിൽപ്പെട്ടവർ എന്നാണ് അർത്ഥം. അതായത് വർണ്ണങ്ങൾ തമ്മിൽ കൂടിച്ചേർന്നാൽ ഉണ്ടാകുന്നത് മാത്രമാണ്, അതാത് വർണ്ണങ്ങൾ തമ്മിൽ കൂടിച്ചേരുമ്പോൾ ഉണ്ടാകുന്നത് മാത്രമാണ് സജാതികൾ അഥവാ ഒരേ ജാതികൾ. ഒന്നുകൂടി വ്യക്തമായി പറയാം, ഒരേ വർണ്ണങ്ങളിൽ പെട്ടവർക്കുണ്ടാകുന്ന കുട്ടികൾ ഒരേ ജാതിയിൽപ്പെട്ടവർ. വിഭിന്ന വർണ്ണങ്ങളിൽപ്പെട്ടവർ തമ്മിലുണ്ടാകുന്ന കുട്ടികൾ ഒരേ ജാതിയിൽപ്പെട്ടവരല്ല. അതായത് അച്ഛൻ്റെയും അമ്മയുടെയും ജാതിയിൽപ്പെട്ടതല്ല. ഏതാണ് ഈ ജാതി? അച്ഛൻ ബ്രാഹ്മണൻ, അമ്മ ബ്രാഹ്മണ സ്ത്രീ, രണ്ടുപേരും ഒരേ ജാതികൾ. അവർക്കുണ്ടാകുന്ന കുട്ടികൾ മാത്രമേ സജാതികളാകൂ. സജാതി എന്ന് പറഞ്ഞാൽ അച്ഛൻ്റെയും അമ്മയുടെയും ജാതി. ഇവിടെ അച്ഛൻ്റെത് ബ്രാഹ്മണ ജാതിയാണ്, അമ്മയുടേതും ബ്രാഹ്മണ ജാതിയാണ്. ഇതിൽ നിന്നും വർണ്ണങ്ങളെന്ന് പറഞ്ഞാൽ ജാതികൾ തന്നെ എന്നത് വ്യക്തമായി കാണും. ഇവിടെ വാക്കുകൾ ശ്രദ്ധിക്കുക. സവർണർ എന്നും സജാതീയർ എന്നും അവർ മാറി മാറി ഉപയോഗിച്ചിരുന്നു എന്നതാണ് ഇവിടെ നിന്നും വ്യക്തമാകുന്നത്. ഈ ശ്ലോകത്തിന് കൊടുത്തിരിക്കുന്ന സംസ്കൃത വ്യാഖ്യാനം കൂടി നോക്കുക. ബ്രാഹ്മണാഹ സ്വപത്ന്യുൽപാദിതസ്യൈവ ബ്രാഹ്മണാദിജാതിത്വം നിശ്ചികായ. അതായത് ബ്രാഹ്മണ വർണ്ണത്തിൽപ്പെട്ടവന് അതേ ജാതിയിൽപ്പെട്ട സ്വന്തം ഭാര്യയിൽ, ശ്രദ്ധിക്കണം, അതേ ജാതിയിൽപ്പെട്ട സ്വന്തം ഭാര്യയിൽ ജനിപ്പിക്കുന്ന കുട്ടിയും ബ്രാഹ്മണ ജാതിയിൽപ്പെട്ട കുട്ടിയായിരിക്കും. ബ്രാഹ്മണൻ എന്ന ജാതി തന്നെയായിരിക്കും അവന് എന്നാണ് ഇതിൻ്റെ അർത്ഥം. അല്ലാത്തത് ബ്രാഹ്മണ ജാതിയല്ല. ഇവിടെ കാര്യം കൂടുതൽ വ്യക്തമായി കാണുമെന്ന് കരുതുന്നു. കാരണം വർണ്ണം എന്ന പദം പ്രയോഗിക്കുന്ന അതേ ശ്ലോകത്തിൽ അതേ അർത്ഥത്തിൽ തന്നെയാണ് ജാതി എന്ന പദവും ഇവിടെ പ്രയോഗിച്ചിരിക്കുന്നത്. ഒരേ വർണ്ണങ്ങളിൽപ്പെട്ടവരിൽ നിന്നുണ്ടാകുന്ന കുട്ടികളെ തന്നെയാണ് ഒരേ ജാതികൾ എന്ന് പറയുന്നതെന്ന് സംശയലേശമന്യേ ഇവിടെ സനാതന ഗ്രന്ഥത്തിൽ തന്നെ പറഞ്ഞു വെച്ചിട്ടുണ്ട്. യാജ്ഞവൽക്യൻ തന്നെ പറഞ്ഞിരിക്കുകയാണ് ഈ കാര്യം. വർണ്ണം തന്നെയായിരുന്നു അവർക്ക് ജാതി എന്നതിപ്പോഴെങ്കിലും ബോധ്യമായി കാണും എന്ന് കരുതുന്നു. ഒരു ശ്ലോകം കൂടി നമുക്ക് നോക്കാം. ഭൃഗുസംഹിതയിൽ നിന്നുള്ളത് തന്നെയാണ് അടുത്ത ശ്ലോകവും. 10.5 പറയുന്നു, സവർണേഷു തുല്യാസു പത്നീഷ്വക്ഷതയോനിഷു അനുലോമ്യേന സംഭൂത ജാത്യ ജ്ഞേയാസ്തയൈവതേ. സവർണേഷു അതാത് വർണ്ണങ്ങളിൽപ്പെട്ടവരും തുല്യാസു തുല്യകളായവരും, അതായത് ബ്രാഹ്മണന് ബ്രാഹ്മണ സ്ത്രീ, ക്ഷത്രിയന് ക്ഷത്രിയ സ്ത്രീ, വൈശ്യന് വൈശ്യ സ്ത്രീ എന്നിങ്ങനെ. അക്ഷതയോനിഷു വ്യഭിചാര ദോഷമില്ലാത്ത, അതായത് കന്യകയായ എന്നർത്ഥം. പത്നീഷു അതേ വർണ്ണത്തിൽപ്പെട്ട ഭാര്യമാരിൽ അനുലോമ്യേന, അതായത് ശരിയായ വർണ്ണക്രമത്തിൽ, ബ്രാഹ്മണന് ബ്രാഹ്മണ സ്ത്രീയിൽ, ക്ഷത്രിയന് ക്ഷത്രിയ സ്ത്രീയിൽ എന്നതിനെയാണ് അനുലോമം എന്ന് പറയുക. അങ്ങനെ ശരിയായ വർണ്ണക്രമത്തിൽ സംഭൂതാഹ ജനിക്കുന്നവർ മാത്രമാണ് തയാജാത്യ, ശ്രദ്ധിക്കണം, തയാജാത്യ അതാതു ജാതികൾ എന്ന് ജ്ഞേയ അറിയേണ്ടതാണ്. നാലു വർണ്ണങ്ങൾ: ബ്രാഹ്മണർ, ക്ഷത്രിയർ, വൈശ്യർ, ശൂദ്രർ. സവർണർ എന്ന് പറഞ്ഞാൽ ഒരേ വർണ്ണത്തിൽപ്പെട്ടവർ എന്നർത്ഥം. ഇവിടെ പറയുന്നത് എങ്ങനെയുള്ള വർണ്ണങ്ങളിൽപ്പെട്ട സ്ത്രീകളിൽ ഉണ്ടാകുന്ന കുട്ടികളെയാണ് സജാതികൾ അഥവാ വർണ്ണങ്ങളെന്ന് പറയുന്നതെന്നാണ്. ഒരേ വർണ്ണങ്ങളിൽപ്പെട്ടവർ അതേ വർണ്ണങ്ങളിൽപ്പെട്ടവർക്ക് അതേ ജാതിയിലുള്ള കുട്ടികൾ ജനിക്കുമെന്ന് പറഞ്ഞാൽ വർണ്ണവും ജാതിയും തമ്മിൽ എന്ത് വ്യത്യാസമാണുള്ളത്? പ്രാചീനർക്ക് അതിൽ യാതൊരു വ്യത്യാസവും ഇല്ലായിരുന്നു. ആധുനിക സനാതന മതക്കാർക്കാണ് വർണ്ണവും ജാതിയും രണ്ടാകണമെന്ന വാശി. വർണ്ണവും ജാതിയും രണ്ടായാൽ മാത്രമല്ലേ ചാതുർവർണ്യം മയാ സൃഷ്ടം എന്ന് കൃഷ്ണൻ ഗീതയിൽ പറഞ്ഞതിനെ ന്യായീകരിക്കാൻ പറ്റുകയുള്ളൂ. അനുലോമ എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരേ വർണ്ണങ്ങളിൽപ്പെട്ട ഭാര്യ ഭർത്താക്കന്മാർക്കുണ്ടാകുന്ന കുട്ടികളാണ് അനുലോമ ജാതികൾ എന്നറിയപ്പെടുന്നത്. അച്ഛൻ്റെയും അമ്മയുടെയും അതേ ജാതിയിൽപ്പെട്ട മക്കൾ എന്നർത്ഥം. അച്ഛൻ്റെ ജാതി ഏതാണ്? ബ്രാഹ്മണ വർണ്ണം. അമ്മയുടേതോ ബ്രാഹ്മണ വർണ്ണം. രണ്ടുപേരും ഒരേ വർണ്ണമാണ്. അങ്ങനെയാണെങ്കിൽ അവർക്കുണ്ടാകുന്ന കുട്ടി അനുലോമ ജാതിയിൽപ്പെട്ട ബ്രാഹ്മണ ജാതിയിൽപ്പെട്ട കുട്ടി തന്നെയായിരിക്കും. അച്ഛൻ്റെയും അമ്മയുടെയും അതേ ജാതി. അവിടെ വർണ്ണവും ജാതിയും ഒന്ന് തന്നെ. വ്യത്യസ്ത വർണ്ണങ്ങളിൽപ്പെട്ട മാതാപിതാക്കൾക്കുണ്ടാകുന്ന കുട്ടികളോ പ്രതിലോമ ജാതികളെന്നാണ് സനാതന ഗ്രന്ഥങ്ങൾ തന്നെ പറയുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൂടി ഇവിടെ വ്യക്തമാകുന്നുണ്ട്. ജനനത്തോടെ തന്നെയാണ് അതാത് വർണ്ണങ്ങളിൽ നിന്നും അതാത് ജാതികൾ ഉണ്ടാകുന്നത് എന്ന് ഭൃഗുസംഹിതയിൽ തന്നെ പറഞ്ഞു വച്ചിരിക്കുന്നു എന്നുള്ള കാര്യം. അതായത് വർണ്ണങ്ങളെന്നത് ജനിച്ചതിന് ശേഷം എന്തോ മഹത് കർമ്മങ്ങൾ അനുഷ്ഠിക്കുമ്പോൾ ആർജിതമാകുന്ന ഒരു സവിശേഷ ഭാവമാണ് എന്നതാണ് സനാതനവാദികൾ കർണകഠോരം നാഴികയ്ക്ക് 40 വട്ടം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഈ വരികളിൽ നിന്നും അക്കാര്യത്തിനും കൂടി ഒരു തീരുമാനമാകുകയാണ്. ജനിക്കുമ്പോൾ തന്നെയാണ് വർണ്ണം അഥവാ ജാതി നിശ്ചയിക്കപ്പെടുന്നത്. അപ്പോൾ വർണ്ണമെന്നാൽ ജാതി തന്നെയാണെന്നും ആ വർണ്ണം അഥവാ ജാതി ജനിക്കുമ്പോൾ തന്നെ ലഭിക്കുന്നതാണെന്നുമുള്ള കാര്യം ബോധ്യപ്പെട്ട് കാണുമെന്ന് കരുതുന്നു. വർണ്ണമെന്നത് വെറും ഉദ്യോഗത്തിൻ്റെ പേരാണെങ്കിൽ, ജനിക്കുമ്പോൾ കിട്ടുന്നതല്ല എങ്കിൽ അതേ വർണ്ണങ്ങളിൽപ്പെട്ടവർക്കുണ്ടാകുന്ന കുട്ടികൾക്ക് അതേ ജാതി അഥവാ വർണ്ണത്തിൽപ്പെട്ട കുട്ടികളായിരിക്കും എന്ന് വ്യക്തമായി പറഞ്ഞിരിക്കുന്നതിനാൽ ഒരു കാര്യം ഇവിടെ വ്യക്തമാകുന്നു. വർണ്ണങ്ങളിൽ നിന്നുണ്ടാകുന്നതാണ് ജാതികൾ എന്നതിനാൽ വർണ്ണവും ജാതിയും സനാതന സംസ്കാരത്തിൽ ഒന്നു തന്നെയായിരുന്നു എന്നത് നിസ്തർക്കമാണ്. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം.